Karnataka യിലെ Kodagu ജില്ലയിലുള്ള കൂർഗിലെ കുറുബ അഥവാ ജനുകുരുബ ഗോത്രക്കാർ ആഘോഷിക്കുന്ന ഒരു സവിശേഷ വാർഷിക ഉത്സവമാണ് കുണ്ടേ Habba ബം ഉത്സവം അല്ലെങ്കിൽ ബേഡു Habba എന്നും അറിയപ്പെടുന്നു. തങ്ങളുടെ നിരാശയും വേദനയും പ്രകടിപ്പിക്കുന്നതിനായി അവരുടെ ദേവതയായ അയ്യപ്പനെ അപമാനിക്കുകയും ശപിക്കുകയും ചെയ്യുന്ന ഒരു പ്രത്യേക ആചാരമാണിത്. കുണ്ടേ ഹബ്ബയുടെ പ്രധാന വശങ്ങൾ: ഗോത്രവർഗക്കാർക്കൊപ്പം വേട്ടയാടലിനായി പോയപ്പോൾ ഭഗവതി ദേവിയുമായി പ്രണയത്തിലായ ഭഗവതിയെ അദ്ദേഹം വനത്തിൽ ഉപേക്ഷിക്കുന്നതിലേക്ക് നയിച്ച ഒരു ഐതിഹ്യത്തിൽ നിന്നാണ് ഈ പാരമ്പര്യം ഉരുത്തിരിഞ്ഞത്. ഈ വഞ്ചന ശാപവാക്കുകൾക്ക് കാരണമാകുന്നു. ഗോത്ര അംഗങ്ങൾ ഒത്തുകൂടി ഒരാഴ്ച നീണ്ടുനിൽക്കുന്ന ആഘോഷത്തിൽ ഏർപ്പെടുന്നു, അതിൽ വേഷവിധാനങ്ങൾ ധരിക്കുക, നൃത്തം ചെയ്യുക, ദൈവങ്ങളെ അപമാനിക്കുന്ന ഗാനങ്ങൾ (കുണ്ടേ ഗാനങ്ങൾ) ആൽപിക്കുക, പണവും സമൂഹ വിഭവങ്ങളും ശേഖരിക്കുക എന്നിവ ഉൾപ്പെടുന്നു. കുണ്ടേ ഹബ്ബയെ തങ്ങളുടെ ദൈവത്തോടുള്ള വിശ്വാസവഞ്ചനയുടെയും ഉപേക്ഷിക്കലിന്റെയും വികാരങ്ങൾ പ്രകടിപ്പിക്കുന്നതിനും ഉള്ള ഒരു മാർഗമായി കാണുന്നു. സമൂഹത്തിന്റെ അതുല്യമായ സംസ്കാരത്തെയും അവരുടെ ദേവതകളുമായുള്ള ബന്ധത്തെയും പ്രതിഫലിപ്പിക്കുന്ന ഒരു പാരമ്പര്യമാണിത്. കൊഡ്ഗിലെ ദേവരപുര, തിത്തിമതി എന്നീ ഗ്രാമങ്ങളിലാണ് പരമ്പരാഗതമായി ഈ ഉത്സവം ആചരിക്കുന്നത്. ബലേലെ, ബലേഗുണ്ടി, മാൽദാരെ തുടങ്ങിയ മറ്റ് ഗ്രാമങ്ങളിൽ നിന്നുള്ളവരുടെ പങ്കാളിത്തത്തോടെ. Karnataka യിലെ Kodagu ജില്ലയിലുള്ള കൂർഗിലെ കുറുബ അഥവാ ജനുകുരുബ ഗോത്രക്കാർ ആഘോഷിക്കുന്ന ഒരു സവിശേഷ വാർഷിക ഉത്സവമാണ് കുണ്ടേ Habba ബം ഉത്സവം അല്ലെങ്കിൽ ബേഡു Habba എന്നും അറിയപ്പെടുന്നു. തങ്ങളുടെ നിരാശയും വേദനയും പ്രകടിപ്പിക്കുന്നതിനായി അവരുടെ ദേവതയായ അയ്യപ്പനെ അപമാനിക്കുകയും ശപിക്കുകയും ചെയ്യുന്ന ഒരു പ്രത്യേക ആചാരമാണിത്. കുണ്ടേ ഹബ്ബയുടെ പ്രധാന വശങ്ങൾ: ഗോത്രവർഗക്കാർക്കൊപ്പം വേട്ടയാടലിനായി പോയപ്പോൾ ഭഗവതി ദേവിയുമായി പ്രണയത്തിലായ ഭഗവതിയെ അദ്ദേഹം വനത്തിൽ ഉപേക്ഷിക്കുന്നതിലേക്ക് നയിച്ച ഒരു ഐതിഹ്യത്തിൽ നിന്നാണ് ഈ പാരമ്പര്യം ഉരുത്തിരിഞ്ഞത്. ഈ വഞ്ചന ശാപവാക്കുകൾക്ക് കാരണമാകുന്നു. ഗോത്ര അംഗങ്ങൾ ഒത്തുകൂടി ഒരാഴ്ച നീണ്ടുനിൽക്കുന്ന ആഘോഷത്തിൽ ഏർപ്പെടുന്നു, അതിൽ വേഷവിധാനങ്ങൾ ധരിക്കുക, നൃത്തം ചെയ്യുക, ദൈവങ്ങളെ അപമാനിക്കുന്ന ഗാനങ്ങൾ (കുണ്ടേ ഗാനങ്ങൾ) ആൽപിക്കുക, പണവും സമൂഹ വിഭവങ്ങളും ശേഖരിക്കുക എന്നിവ ഉൾപ്പെടുന്നു. കുണ്ടേ ഹബ്ബയെ തങ്ങളുടെ ദൈവത്തോടുള്ള വിശ്വാസവഞ്ചനയുടെയും ഉപേക്ഷിക്കലിന്റെയും വികാരങ്ങൾ പ്രകടിപ്പിക്കുന്നതിനും ഉള്ള ഒരു മാർഗമായി കാണുന്നു. സമൂഹത്തിന്റെ അതുല്യമായ സംസ്കാരത്തെയും അവരുടെ ദേവതകളുമായുള്ള ബന്ധത്തെയും പ്രതിഫലിപ്പിക്കുന്ന ഒരു പാരമ്പര്യമാണിത്. കൊഡ്ഗിലെ ദേവരപുര, തിത്തിമതി എന്നീ ഗ്രാമങ്ങളിലാണ് പരമ്പരാഗതമായി ഈ ഉത്സവം ആചരിക്കുന്നത്. ബലേലെ, ബലേഗുണ്ടി, മാൽദാരെ തുടങ്ങിയ മറ്റ് ഗ്രാമങ്ങളിൽ നിന്നുള്ളവരുടെ പങ്കാളിത്തത്തോടെ.